എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് ക്രിസ്മസ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം തുടരുകയാണ്. തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ പല ആളുകൾക്കും പല സ്ഥലങ്ങളിലും സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാർ വീടുകളിൽ പെൻഷൻ തുക എത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ക്രിസ്മസ് അവധി ആയിട്ടും ചില സ്ഥലങ്ങളിൽ വീടുകളിൽ പെൻഷൻ വിതരണം നടക്കുന്നുണ്ട്. ഇന്ന് പല ആളുകൾക്കും പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. കയ്യിൽ പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ കമന്റായി ഒന്ന് അറിയിക്കാൻ മറക്കരുത്. കഴിഞ്ഞ ആഴ്ചയാണ് ധനമന്ത്രി ക്രിസ്മസിന് ഒരു മാസത്തെ പെൻഷൻ പ്രഖ്യാപിച്ചത്. ക്രിസ്മസിനോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കും എന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ കഴിഞ്ഞ ബജറ്റിൽ ധനമന്ത്രിയും മുഖ്യമന്ത്രിയും നടത്തിയിരുന്നു. എങ്കിലും ഈ ഒരു ക്രിസ്മസ് സമയമായപ്പോഴേക്കും വെറും ഒരു മാസത്തെ സാധാരണ പെൻഷൻ വിതരണം മാത്രമായി അത് ചുരുങ്ങി. എന്നിട്ടും ക്രിസ്മസ് പ്രമാണിച്ച് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ ഗഡു തുക അനുവദിച്ചു എന്ന തരത്തിലാണ് ഫേസ്ബുക്കിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നൽകിയത്. ധനവകുപ്പ് പ്രതീക്ഷിച്ചിരുന്ന ഫണ്ട് ശേഖരണം അത് അതുപോലെ നടക്കാത്തത് കൊണ്ടാണ് പെൻഷൻ വിതരണം ഒരു മാസത്തേതാക്കി ചുരുക്കിയത് എന്നാണ് വിവരം. എന്തായാലും പെൻഷൻ കയ്യിലും വിതരണം തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഇന്നും നാളെയും അല്ലെങ്കിൽ ഇരു ഈ ഒരു മുപ്പതാം തീയതി മുപ്പത്തി ഒന്നാം തീയതിക്ക് മുമ്പായിട്ട് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ചേർത്ത് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം, ചില തദ്ദേശ സ്ഥാപനങ്ങളിൽ പെൻഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ പെൻഷൻ സ്വമേധയാ സറണ്ടർ ചെയ്യുന്നതിന് വിവിധ പഞ്ചായത്ത് സെക്രട്ടറിമാരുടെ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിൽ നിന്നുള്ള ഒരു അറിയിപ്പ് നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങളെ അറിയിച്ചിരുന്നു. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ അത്തരത്തിൽ അനർഹത മാനദണ്ഡങ്ങൾ നോക്കുന്നുണ്ട്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, ആയിരം സ്ക്വയർ ഫീറ്റ് ആയിരം സി സിക്ക് മുകളിലുള്ള വാഹനം, വീട്ടിൽ ഈ പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെടുന്ന റേഷൻ കാർഡിലെ ഏതെങ്കിലും ഒരു അംഗത്തിന് സർക്കാർ ജോലിയോ സർക്കാർ ജോലി, സർക്കാർ പെൻഷൻ, അതുപോലെ തന്നെ കുടുംബ പെൻഷൻ ഇങ്ങനെയുള്ള ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ ആ കാർഡിൽ ഉൾപ്പെട്ടവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹതയില്ല. അതുപോലെ തന്നെ എയർ കണ്ടീഷൻ ചെയ്ത വീടുകളിൽ താമസിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ളവർക്കൊന്നും പെൻഷന് അർഹതയില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിൽ അത്തരത്തിലുള്ളൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.